എൻ്റെ മനസ്സിലെ മാർക്കറ്റ് എന്ന സംസ്കാരം മാറ്റിത്തന്ന ഒരു ദിവസമായിരുന്നു ഇന്ന് കടന്നുപോയത്. ഉദയപൂരിൻ്റെ തനതായ സംസ്കാരം മനസ്സിലാക്കുവാനും കലാരൂപങ്ങൾ കാണുവാനുമാണ് ഞാൻ വൈകുന്നേരം ഉദയപൂർ മാർക്കറ്റിലേക്ക് ഇറങ്ങിയത്. പിച്ചോള നദീ സമീപം ഒരുപാട് കലാരൂപങ്ങൾ വൈകുന്നേരം അരങ്ങേറുന്നുണ്ടെന്ന് അറിയുവാൻ സാധിച്ചു. ഒരു ഗൈഡിനെ ഏർപ്പാടാക്കിയതാണ്. പക്ഷേ അദ്ദേഹം വൈകിട്ട് മുങ്ങി. ഒരുപാട് വിദേശികൾ വന്നിറങ്ങുന്നൊരു സ്ഥലമാണ് ഉദയപൂർ. പ്രണയ നഗരമെന്നും ഉദയപൂരിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഒരു പാർക്ക് എന്ന പോലെ പ്രണയിതാക്കൾക്കും നടന്നു പോകാൻ പറ്റുന്ന ഒരു മാർക്കറ്റ്. എത്ര രസമാണെന്നറിയാമോ ഇതിലെ നടക്കുവാൻ. നല്ല സുവനീറുകളുടെ മണം, വൃത്തിയുള്ള അന്തരീക്ഷം, എല്ലാ സാധനങ്ങളും വളരെ കൃത്യതയോടെ അടുക്കും ചിട്ടയോടും കൂടി സഞ്ചാരികളെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. നമുക്ക് നടന്ന് വർത്തമാനം പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ കണ്ടും കേട്ടും ആസ്വദിച്ചും പോകുവാൻ പറ്റും. ഉത്തരേന്ത്യയിൽ മിക്ക സംസ്ഥാനങ്ങളിലും നമ്മളിങ്ങനെ നടന്നു നോക്കുമ്പോൾ മാർക്കറ്റുകളിൽ കാളയും പശുവും ചാണകവും ഒക്കെയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. നല്ല സുന്ദരമായ ഒരു അന്തരീക്ഷം. ഈ മാർക്കറ്റിൽ ചെന്ന് അവസാനിക്കുന്നത് ഈ പിച്ചോള ലേക്കിലാണ്. ഒരു രീതിയിലുള്ള മാലിന്യങ്ങളോ പോളകളോ ഒന്നുമില്ലാത്ത ഒരു തടാകം. ഇതുപോലെ 7ഓളം തടാകങ്ങളാണ് ഈ ആരവല്ലി പർവ്വത നിരകൾക്ക് സമീപം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തടാകങ്ങളുടെ നഗരമെന്നും ഉദയ്പൂരിനെ അറിയപ്പെടുന്നു. നദീതീരത്ത് കണ്ടൊരു കാഴ്ചയാണ് സ്വദേശികളും വിദേശികളുമായിട്ടുള്ള നിരവധി ആൾക്കാർ ഈ സന്ധ്യാസമയം ആസ്വദിക്കുവാൻ വേണ്ടി അവിടെ വന്നിരിക്കുന്നു. നമ്മുടെ നാട്ടിലും ഇതുപോലുള്ള എത്രയോ സ്ഥലങ്ങളുണ്ട്. നമ്മൾ മലയാളികൾ ഇതൊന്നും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. ഇതിനിടയിലും പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്ന കുറേ ആളുകൾ. ഈ മ്യൂസിയത്തിനുള്ളിലാണ് കലാരൂപങ്ങളെല്ലാം അരങ്ങേറുന്നത്. ഇതിനുള്ളിൽ കയറിപ്പറ്റി കുറച്ച് വിദേശികളും ഉണ്ടായിരുന്നു കൂടെ. പക്ഷേ ടിക്കറ്റ് തീർന്നുപോയി. എങ്ങനെയും ടിക്കറ്റ് സംഘടിപ്പിച്ചെടുക്കണം, അതാണ് എൻ്റെ ഉദ്ദേശം. ഏതായാലും സായിപ്പുമാർക്ക് അവർ ടിക്കറ്റ് കൊടുക്കാതിരിക്കില്ല. അതിൻ്റെ കൂടെ ഇങ്ങനെ നുഴഞ്ഞു കയറാനാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ഒരു ടിക്കറ്റൊക്കെ സംഘടിപ്പിച്ച് അവരുടെ കൂടെ തന്നെ ഞാനും ഉള്ളിലേക്ക് കയറി. കയറുമ്പോൾ ടിക്കറ്റൊക്കെ ചെക്കിംഗ് ഉണ്ട്. 100 രൂപയേ ഉള്ളൂ ഇത് കാണുവാൻ. പക്ഷേ വിദേശികൾക്ക് 250 രൂപ കൊടുക്കണം. അതിൻ്റെ വ്യത്യാസം എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എൻ്റെ കയ്യിലെ ക്യാമറ കണ്ടതുകൊണ്ടാവണം അദ്ദേഹം പറഞ്ഞു ബാക്കിലിരിക്കേണ്ട, ഏറ്റവും ഫ്രണ്ടിൽ പൊക്കോ, സൈഡിൽ നിന്നുള്ള വ്യൂ ഒക്കെ കറക്റ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഇരിപ്പിടം ലക്ഷ്യമാക്കി അങ്ങ് നടന്നു. കുറച്ച് റിസർവ്ഡ് സീറ്റുകളൊക്കെ അവിടെ കാണുവാൻ സാധിക്കും. അതൊക്കെ നേരത്തെ ബുക്ക് ചെയ്ത ആൾക്കാരുടെ ആയിരിക്കും. നിലത്തിരിക്കണം നമ്മൾ സാധാരണ ചെല്ലുന്ന ആൾക്കാർ. ചെറിയൊരു പാ പോലത്തെ ഒരു സംഭവം ഇട്ടിട്ടുണ്ട്. അതിലിരുന്ന് വേണം കാഴ്ചകളൊക്കെ കാണുവാൻ.
समप्रभ निर्विघ्नं कुरु मे देव सर्वकार्येषु सर्वदा।
ഹിന്ദിയിൽ പണ്ഡിതനായ എനിക്കൊന്നും മനസ്സിലാകാത്ത രീതിയിൽ ആങ്കർ വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. നിരവധി ആളുകളാണ് ഈ കാഴ്ചകൾ കാണുവാൻ ഇങ്ങനെ ചുറ്റിനും നിൽക്കുന്നത്. ഇതിലധികവും വിദേശികളാണ്. അതാണ് അത്ഭുതം. നമ്മുടെ നാട്ടിലെ ഭജനപ്പാട്ടിനോട് സാമ്യം തോന്നുന്ന രീതിയിലാണ് അവരുടെ കലാരൂപങ്ങൾ ആദ്യമായി അരങ്ങേറി തുടങ്ങിയിരിക്കുന്നത്.
അതിനകമ്പടിയായിട്ട് ആളുകൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. അങ്ങനെ welcome സോങ്ങിന് ശേഷം കുറേ യുവതികൾ തലയിൽ കുടവും അതിന് മുകളിൽ തീയൊക്കെ കത്തിച്ചു വെച്ചുകൊണ്ട് നൃത്തം ആരംഭിച്ചിരിക്കുന്നു. ഇത് ഏത് തരത്തിലുള്ള നൃത്തമാണെന്ന് എനിക്കറിയത്തില്ല, ഫോക്ക് dance ആയിരിക്കണം. എന്തായാലും ഒരു നല്ലൊരു ആസ്വാദകനായിട്ടിരുന്ന് കാണുക എന്ന് മാത്രമേ എന്നെക്കൊണ്ട് സാധിക്കത്തുള്ളൂ. പെട്ടെന്ന് ലൈറ്റ് ഓഫായി. ലൈറ്റ് ഓഫായി ഭയങ്കര മനോഹരമായിരിക്കുന്നു ആ കാഴ്ച കാണുവാൻ. ഒരു സർക്കസ് അഭ്യാസിയെ പോലെ നല്ല മെയ്വഴക്കത്തോടു കൂടിയാണ് അവർ ഈ ഡാൻസുകളൊക്കെ അവതരിപ്പിക്കുന്നത്. കണ്ടിരിക്കാൻ നല്ല രസം. അങ്ങനെ അടുത്ത ബാച്ചുകാർ വന്നു, അവരുടെ കലാരൂപങ്ങളൊക്കെ അരങ്ങേറി തുടങ്ങി. ഇങ്ങനെ ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇടവേളയില്ലാതെ ഇങ്ങനെ കലാരൂപങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ കലാരൂപങ്ങൾ കഴിഞ്ഞിങ്ങനെ വരുമ്പം നമ്മുടെ ആ മഞ്ഞക്കിളി, അതായത് അവതാരിക ഇങ്ങനെ വരും. എന്തൊക്കെയോ ഹിന്ദിയിൽ പീയുണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ട്. അതിനുശേഷം വീണ്ടും തുടങ്ങും. ഈ കലാപ്രകടനങ്ങളെല്ലാം കണ്ടിരിക്കുന്ന വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരുടെ ഭാവപ്രകടനങ്ങളാണ് ഇതിനകത്ത് ഏറ്റവും രസം. ചിലർ നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട്, ചിലർക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട്. കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ രാഹുൽ ഗാന്ധിനെയാണ്. രാഹുൽ ഗാന്ധിയുടെ അതേ ഷേപ്പിലൊരാളും പിന്നെ എന്നെപ്പോലെ ഒരു മൊട്ടത്തലയനും അവിടെ ഇരുന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുന്നുണ്ട്. കലകൾക്ക് അതിർവരമ്പുകളില്ല എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ചില നിമിഷങ്ങളാണ് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ. ഡാൻസുകൾക്കിടയിലും ചില അഭ്യാസ പ്രകടനങ്ങളും കൂട്ടി ചില മേൻപൊടികളൊക്കെ ചേർത്ത് ഈ വേദി ധന്യമാക്കിയെടുക്കുകയാണ് ഓരോ കലാകാരന്മാരും. യുവതികളുടെ നൃത്തനൃത്യങ്ങൾക്കിടയിലൂടെ ഒരാൾ പാവകളിയുമായിട്ട് വന്നിരിക്കുന്നു. പഴയ പുരാണങ്ങളുടെ മേമ്പൊടിയുള്ള കഥകളൊക്കെയാണ് പറഞ്ഞുകൊണ്ടാണ് പാവകളി ആരംഭിച്ചിരിക്കുന്നത്. ഈ പാവകളി ഞാൻ ഈ തരത്തിലുള്ള പാവകളി ആദ്യം കാണുകയാണ്. കാരണം നിലത്ത് കിടക്കുന്ന ഒരു നോട്ട് പാവ കടിച്ചെടുക്കുന്ന ഒരു രംഗം അത്ഭുതപ്പെടുത്തി പോകും. അങ്ങനെ ഭാവകളുടെ രൂപവും ഭാവവും ഒക്കെ മാറി തല വരെ തെറിച്ചു പോകുന്ന രാജാക്കന്മാരുടെ വേഷം വരെ വന്ന് അരങ്ങിൽ തകർക്കുകയാണ്. കുറച്ച് നൂലുകൾ കൊണ്ട് മാത്രം കൈയടക്ക വിദ്യകളും ആ കൈയിൻ്റെ ആ ഒരു എന്താ പറയുക, നമുക്ക് ഇത് കണ്ടു നിൽക്കുമ്പം ഇദ്ദേഹം ഇങ്ങനെ കളിക്കുവാന്ന് നമുക്ക് തോന്നത്തില്ല. അത്തരത്തിലൊരു കഥാപാത്രം നമ്മുടെ മുന്നിൽ വന്ന് ഇങ്ങനെ കുറേ സർക്കസുകൾ കാണിച്ചു പോകുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. വിദേശികളൊക്കെ കൈയടിച്ച് തകർക്കുകയാണ് അവിടെ.
ഒരു കലം വെള്ളം തലയിൽ വെച്ച് കഴിഞ്ഞാൽ തല വെട്ടുന്ന എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതമാണ്. ഏതായാലും കൊടുത്ത 100 രൂപ മുതലായില്ല. നിത്യാഭ്യാസി ആനയെ എടുക്കുമെന്ന് പറയുന്നുള്ള വളരെ ഫ്രീ ആയിട്ടാണ് അവരിതെല്ലാം ചെയ്യുന്നത്. ഒരു മണിക്കൂറാണ് ഈ പ്രോഗ്രാമിൻ്റെ ദൈർഘ്യം. ഉദയപൂർ ആരെങ്കിലും എന്നെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പിച്ചോള ലേക്കിന് സമീപം നേരത്തെ ചെല്ലണം. ഈ പ്രോഗ്രാം എല്ലാം കണ്ടുപോരാൻ സാധിക്കും. വീണ്ടും തലയിലെ കലങ്ങളുടെ എണ്ണം കൂടി 2 ഗ്ലാസ്സുകളൊക്കെ കൊണ്ടുവച്ചു. ഇനി അതിൻ്റെ മുകളിൽ കയറി നിന്നാണ് അടുത്ത dance. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരികയാണ്. അടുത്ത പ്രോഗ്രാമിന് വേണ്ടി ക്യൂ നിൽക്കുന്ന ആളുകളാണിത്. അവർക്കൊക്കെ ഒരുപാട് സമയമായിട്ട് ക്യൂ നിൽക്കുന്ന ആൾക്കാരാണ് ഈ പ്രോഗ്രാം കാണുവാൻ വേണ്ടി. നേരെ വന്ന് പിച്ചോളയിലേക്ക് നോക്കി. പിച്ചോളയിലേക്ക് രാത്രിയിൽ കാണാൻ അതിമനോഹരം. അങ്ങകലെ നങ്കുരമിട്ട് നിൽക്കുന്ന കപ്പലുകളൊക്കെ ഇല്ലേ, അതുപോലൊക്കെയാണ് നമുക്ക് തോന്നിപ്പോകുന്നത്.
dance.
അവിടെ ഹനുമാൻ ഘാട്ടിൽ കണ്ടൊരു കാഴ്ചയാണ് തെരുവിലെ കലാകാരന്മാർ. അദ്ദേഹവും കാണികളെ ആകർഷിക്കുവാൻ വേണ്ടി നൃത്തങ്ങളൊക്കെ ചെയ്യുന്നു. ഒരു QR കോഡൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ, കാശില്ലാത്തവർക്ക് അവിടെ കാശ് കൊടുക്കാം. അങ്ങനെ ഇന്നത്തെ നല്ല നല്ല കാഴ്ചകൾക്കൊക്കെ ശേഷം ഞാൻ നേരെ റൂമിലേക്ക് പോകാൻ നോക്കി. ഓല, ബൈക്ക് ഒരു സാധനവും അവൈലബിൾ അല്ല, കാരണം രാത്രിയായിരിക്കുന്നു. ഉള്ള ഗൂഗിൾ മാപ്പ് വഴി നോക്കി നേരെ പോവുകയാണ്. കിട്ടുന്ന ഗള്ളികൾക്കുള്ളിലൂടെ എല്ലാം കയറി നേരെ ഹോട്ടലിലെത്തണം. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye, see you soon.